ഓടായിട്ടാണ് കടിച്ചത്, നല്ലതായിട്ട് വേദനിക്കുന്നുണ്ട്. ഗായ്സ്,
ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് തുറന്നിട്ട് ഓടിക്കുന്നവരുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക്.
തേനീച്ച വന്ന് പണി തന്നു,
തേനീച്ച വന്ന് പറന്ന് ഹെൽമെറ്റിനകത്ത് കയറി എടുത്തപ്പോൾ കൈക്കിട്ട് കടിക്കുകയും ചെയ്തു.
സന്തോഷം. ഹായ് ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് ലൂസിഫർ പള്ളിയിലേക്കാണ്. ലൂസിഫർ പള്ളി. അപ്പം അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോകൾ ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ലൂസിഫർ പള്ളി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഉപ്പുതറയ്ക്കടുത്തായിട്ടാണ്. ഉപ്പുതറയ്ക്കും ചീന്തലാറിനും ഇടയ്ക്കായിട്ടാണ്. ഉപ്പുതറയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു ദേവാലയം. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് പോയി കണ്ടിട്ട് വരാം. നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരുന്ന വഴിക്ക് തേനീച്ച കൂട്ടങ്ങൾ കുറേ എണ്ണം പാഞ്ഞു വന്നപ്പോഴത്തേക്കും ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഞാൻ താത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഹെൽമെറ്റിൻ്റെ ഇടയ്ക്ക് തേനീച്ച കയറി. അപ്പം ഞാൻ ഹെൽമെറ്റ് ഒന്ന് അഴിച്ചു നോക്കിയതാണ്. അപ്പോൾ അഴിക്കാൻ വേണ്ടി ഹെൽമെറ്റ് പിടിച്ചപ്പോഴത്തേക്കും ഒരു തേനീച്ച കൈക്കിട്ട് വന്നൊരൊറ്റ കൊത്തായിരുന്നു. ഭാഗ്യം കൊണ്ട് വലുതായിട്ടൊന്നും പറ്റിയില്ല. പിന്നെ കുറച്ച് നേരം വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഗായ്സ്, അങ്ങനെ നമ്മൾ ഈ പള്ളിയുടെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ സിനിമയിൽ കണ്ട ആ ലൂസിഫർ പള്ളി. നമുക്ക് ആ നേരെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഫോട്ടോയിലൊക്കെ പഴയ പള്ളിയായിരുന്നു. ഇത് പെയിന്റ് അടിച്ചപ്പോൾ മാറിയില്ല.
ഗായ്സ്, ഭീതി പടർത്തുന്ന ഒരന്തരീക്ഷമാണ് ഇവിടെ.
എന്താ ഭംഗിയല്ലേ?
ഈ മരം ഇവിടുത്തെ മെയിനാന്ന് തോന്നുന്നല്ലേ?
ആ മരമാണ് മെയിൻ. ഒരു വ്യൂ.
കല്ലറയൊക്കെ ഉണ്ടല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി പതിനഞ്ചിന് ജെ എം വിൽക്കി എന്ന ഒരു സായിപ്പാണ് ഈ ദേവാലയം നിർമ്മിച്ചത്. ഗായ്സ്, ഇതാണ് ആ ലൂസിഫർ പള്ളി. ഇതിന് ലൂസിഫർ പള്ളി എന്ന് പേര് വരാൻ കാരണം നമ്മുടെ മോഹൻലാലിൻ്റെ ലൂസിഫർ എന്ന് പറയുന്ന മൂവി ഇവിടെയാണ് ഷൂട്ട് ചെയ്തത് കുറച്ച് ഭാഗങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ലൂസിഫർ പള്ളി എന്ന് ഇതിന് പേര് വരാൻ കാരണം. പണ്ടൊരു സായിപ്പ് പണിത പള്ളിയാണിത്. ഇതിപ്പം സിനിമാക്കാർ ഷൂട്ടിങ്ങിന് വന്നപ്പോഴാണ് ഇത് പുതുക്കി പണിതത്. പൊളിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു നേരത്തെ. ഇത് നല്ല പെയിൻ്റൊക്കെ അടിച്ച് ഇപ്പം ഭംഗിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയ്ക്കും പെയിൻ്റ് അടിച്ചൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാണ് കാണാൻ. വാഗമൺ ചീന്തലാർ ഉപ്പുതറ റൂട്ടിൽ ലോണ്ടറി എസ്റ്റേറ്റിന് സമീപത്താണ് തേയിലക്കാടുകൾക്ക് നടുവിലായി ഈ ദേവാലയം തലയുയർത്തി നിൽക്കുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ പൊട്ടിപ്പൊളിഞ്ഞ് മേൽക്കൂര നശിച്ചു കിടന്നിരുന്ന ഈ പള്ളി മോഹൻലാൽ നായകനായി എത്തിയ ലൂസിഫർ എന്ന സിനിമയിൽ പശ്ചാത്തലമായതോടെയാണ് ഹിറ്റാകുന്നത്. മോഹൻലാൽ കഥാപാത്രമായ സ്റ്റീഫൻ നെടുമ്പള്ളിയും മഞ്ജു വാര്യർ കഥാപാത്രമായ പ്രിയദർശിനി രാംദാസും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേദിയാകുന്ന ഇടം എന്ന നിലയിലാണ് ഈയൊരു പള്ളി വേദിയാകുന്നത്. ലൂസിഫർ സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ ഒരു ദേവാലയം കാണാൻ വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണ്. എല്ലാ ദിവസവും ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ വന്നിട്ട് പോകുന്നുണ്ട്. അതിമനോഹരമായ കാഴ്ച തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഒറ്റയ്ക്കൊന്നും വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരാളെയും കൂടെ കൂട്ടിന് കൊണ്ടുവരിക. ഞങ്ങൾ രണ്ടുപേര് വന്നിട്ടും ചെറുതായിട്ടൊന്ന് ഭയന്നു പോയി. ഇവിടുത്തെ അന്തരീക്ഷം അങ്ങനെയാണ്. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പേടിച്ച് പോകും. അതുപോലെ ഒരു എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഈ പള്ളിക്ക്. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കല്ലേ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.